Aranmula Uthrattathi Vallamkali ആരംഭിച്ചു. വള്ളംകളിക്ക് മുന്നോടിയായുള്ള ജലഘോഷയാത്ര പൂർത്തിയായി. 52 പള്ളിയോടങ്ങളാണ് മത്സരത്തിൽ അണിനിരക്കുന്നത്. നിതിൻ തോമസ് ചേരുന്നുണ്ട്. നിതിൻ, മത്സരങ്ങൾ തുടങ്ങിയോ?
രേഷ്മ, മത്സര വള്ളംകളി അല്പസമയത്തിന് മുൻപ് ആരംഭിച്ചു. ആദ്യ ഹീറ്റ്സ് എ ബാച്ച്, ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ എ ബാച്ച് ബി ബാച്ചിലായി രണ്ട് ബാച്ചുകളിലായിട്ടാണ് മത്സരം നടക്കുന്നത്. മൊത്തം 52 കരയാണ് പങ്കെടുക്കുന്നത്. എന്നാൽ 49 പള്ളിയോടങ്ങൾ മാത്രമാണ് മത്സര വള്ളംകളിയിൽ പങ്കെടുക്കുന്നത്. 52 പള്ളിയോടങ്ങളും പങ്കെടുക്കുന്ന വമ്പിച്ച ഒരു ജലഘോഷയാത്ര ആവേശകരവും അതുപോലെ തന്നെ ഇവരുടെ ഏറ്റവും കൂടുതൽ ഇവർ ഭംഗിയുള്ളത് എന്ന് വിശ്വസിക്കുന്ന ജലഘോഷയാത്ര അവസാനിച്ചു. അതിനുശേഷമുള്ള മത്സര വള്ളംകളിയാണ്, ഏറ്റവും വീറും വാശിയും നിറഞ്ഞൊരു മത്സര വള്ളംകളിയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ 49 വള്ളങ്ങളാണ് മത്സര വള്ളംകളിയിൽ പങ്കെടുക്കുന്നത്. അതിന് കാരണവും ഞാൻ പറഞ്ഞിരുന്നു മുൻപ്. 3 വള്ളങ്ങൾ പങ്കെടുക്കില്ല. രണ്ട് വള്ളങ്ങളിലെ ആളുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ മരിച്ചിരുന്നു. അപ്പോൾ കൂടെയുള്ളവർ മരിച്ചതുകൊണ്ട് തന്നെ, ഈ വെള്ളത്തിൽ വീണ് മരിച്ചതുകൊണ്ട് തന്നെ അവർ ഈ മത്സര വള്ളംകളിയിൽ പങ്കെടുക്കില്ല. അതുകൂടാതെ മൂന്നാമതൊരു വള്ളത്തിന് വിലക്കുണ്ട്. അതുകൊണ്ടാണ് 3 വള്ളങ്ങൾ പങ്കെടുക്കാത്തത്. ബാക്കി 49 വള്ളങ്ങൾ രണ്ട് ബാച്ചായി തിരിച്ചാണ് മത്സരങ്ങൾ നടക്കുക. അതിൽ ഹീറ്റ്സ് തലത്തിലുള്ള എ ബാച്ചിന്റെ മത്സരങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യ ഹീറ്റ്സ് പൂർത്തിയായി. പൂവത്തൂർ പടിഞ്ഞാറ്, മല്ലപ്പുഴശ്ശേരി, ഇടശ്ശേരിമല കിഴക്ക് 3 വള്ളങ്ങൾ പങ്കെടുക്കുന്ന ആദ്യത്തെ ഹീറ്റ്സ് പൂർത്തിയായി. ഇപ്പോൾ ഇവിടെ പൂർത്തിയായിരിക്കുന്നത് രണ്ടാമത്തെ ഹീറ്റ്സാണ്. ളാക ഇടയാറന്മുള വള്ളം, കാട്ടൂര്, ചിറയമ്പ്, മാലക്കര, അങ്ങനെ 4 വള്ളങ്ങൾ പങ്കെടുക്കുന്ന രണ്ടാമത്തെ ഹീറ്റ് മത്സരങ്ങളാണ് ഇപ്പോൾ ഇവിടെ
ശരി
Thank you mister
പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഒരു വള്ളം ഫിനിഷ് ചെയ്തു, ബാക്കി 2 വള്ളങ്ങളും കൂടെ വരാനുണ്ട്.
Shaji Cheraman Kavalam. ആവേശകരമായ പള്ളിയോടങ്ങളുടെ രണ്ടാം പാദ മത്സരം കടന്നു പോവുകയാണ്.
അതിനുശേഷം ഇനി 3, 4, 5, 6, 7, 8, 9 ഇത്രയും ഹീറ്റ്സുകളിലായി, അതായത് 7 ഹീറ്റ്സ് ഇനിയും ബാക്കിയുണ്ട് എ ബാച്ചിന്റെ.
രണ്ടാം പാദ മത്സരത്തിൽ ലാക ഇടയാറന്മുളയും കാട്ടൂരും ചിറയഴമ്പും
ശരി നിതിൻ,
ആ 7 ഹീറ്റ്സും കൂടെ.
മാലക്കരയും തമ്മിലുള്ള.
ഉത്രട്ടാതി ജലമേള പുരോഗമിക്കുകയാണ്.